Bhairava മീഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മിഥുനൻ രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് വളരെ ഒരു നിർണായകമായ ഒരു വീഡിയോ തന്നെയാണ്. അതിൻ്റെ നിങ്ങളുടേതായ കർമ്മഫലങ്ങളായാലും ശരി, എന്തും ആവട്ടെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു നല്ല ഫലം ലഭിക്കാനായിട്ട് രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളും അതിൻ്റെതായ പരിഹാരങ്ങളെക്കുറിച്ചിട്ടുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ കഴിയും എന്നുള്ളവരൊക്കെ തന്നെ അത് ചെയ്യുക. അതിൻ്റെതായ ഫലം അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം ഞാൻ ഒത്തിരി പേർക്ക് ഇത്തരം പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിക്കുകയും അവർ അതിനനുസരിച്ചുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തുകയും ഒക്കെ ചെയ്തതിനാൽ അവർക്ക് അതിൻ്റെതായ നല്ല ഫലങ്ങൾ, ഇത് ഏതൊരു ദശാകാലമാവട്ടെ, പ്രത്യേകമായിട്ട് കേതു ദശാകാലമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ കുടുംബ ബന്ധങ്ങൾ ആയി പോകുന്ന വ്യക്തികൾ, ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ളവർക്ക് ഈ കേതു ദശാകാലം ഒരു വല്ലാത്ത ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതിൽ സംശയമൊന്നും തന്നെയില്ല. പക്ഷേ വിവാഹം കഴിക്കാത്ത ആൾക്കാർക്ക് അത് അത്രത്തോളം തന്നെ ബാധകമാകുന്ന സാഹചര്യമല്ല. പക്ഷേ എന്നിരുന്നാലും ഇവർ കുടുംബവുമായി ഇണങ്ങി പോകുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് അതിൻ്റെതായ ഫലം കൃത്യമായിട്ടും തന്നെ നല്ല രീതിയിൽ കേതുവിൻ്റെതായ ഒരു ആധിക്യം അനുഭവപ്പെടുകയും ചെയ്യും. ഇതുപോലെ തന്നെ മറ്റുള്ള ഗ്രഹങ്ങളും അതേ ഒരു അവസ്ഥയിൽ തന്നെയായിരിക്കും ഈ രാശിക്കാരെ, അതായത് മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാരെയൊക്കെ ബാധിക്കുന്നത്. അപ്പോൾ ഏതൊരു നക്ഷത്രമായിക്കോട്ടെ, അവർക്ക് അതിൻ്റെതായ ശരിയായ പരിഹാരം. ഇതിൽ ഏറ്റവും കൂടുതൽ പുണർതത്തിനും തിരുവാതിരയ്ക്കും നല്ല ഫലം തന്നെ ലഭിക്കും ഈ പറയുന്ന പരിഹാരം കൊണ്ട്. വളരെയധികം ശ്രദ്ധാപൂർവം കേൾക്കുക. കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ച് നിങ്ങൾ പൂജകളും പ്രാർത്ഥനകളൊക്കെ നടത്തുക. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലുള്ളവരാണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തുള്ള ഒരു ക്ഷേത്രം തന്നെയായിരിക്കും അതിനായിട്ട് നിർദ്ദേശിക്കുക. അല്ലാത്തവർക്ക് അതിൻ്റെതായ ഇടങ്ങളിൽ ഞാൻ പറയുന്നത് പോലെയുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥനകളൊക്കെ നടത്തിയാലും ഫലം ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. നിങ്ങളുടേതായ ചില സവിശേഷതകൾ മാറ്റം വരുത്തേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ അത് മറ്റുള്ളവരോട് ചെന്ന് പറയുന്ന, അതായത് മറ്റൊരാളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് മറ്റൊരാളോട് പറയുന്ന പ്രവണതയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഒഴിവാക്കണം. കുടുംബത്തിനുള്ളിൽ പറയേണ്ട കാര്യമാണെങ്കിലും ശരി, പുറത്ത് പറയേണ്ട കാര്യമാണെങ്കിലും ശരി, രഹസ്യമായി സൂക്ഷിക്കേണ്ടത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. എന്തായാലും രഹസ്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വളരെയധികം കഴിവുള്ള ഒരു രാശി തന്നെയാണ്. ഇപ്പോൾ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന രാശി എന്ന് പറയുമ്പോൾ, മറയ്ക്കപ്പെടുന്ന രാശി എന്ന് പറയുമ്പോൾ കാലചക്ര രാശിയുടെ പന്ത്രണ്ടാം രാശിയാണ്, അതായത് മീനൻ രാശിയാണ്. എന്നാൽ മിഥുനം രാശിക്ക് അതിൻ്റെതായ പ്രഭാവം വളരെ കൂടുതൽ തന്നെയാണ്. മറയ്ക്കും എന്ന് പറഞ്ഞ ഒരു കാര്യം മറച്ചാൽ പിന്നെ അടുത്തൊരിക്കലും തന്നെ പുറത്ത് പറയില്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കുമെങ്കിലും പലപ്പോഴും ഇവർക്ക് പലരുടേതായ കുത്തിക്കാട്ടലും പ്രശ്നങ്ങളുമൊക്കെ വരുന്ന സമയത്ത് ഇവർ ആ തുറന്നു പറച്ചിലുകളൊക്കെ നടത്തുകയും ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ നോൺ വെജായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പരിപൂർണമായിട്ടും ഒഴിവാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിനൊരു നല്ല മാറ്റത്തെ തരും. കാരണം മിഥുന രാശിക്കാർക്ക് നോൺ വെജ് എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നില്ല എന്നുള്ളതാണ്. കഴിക്കുന്നവർ ധാരാളം ഉണ്ടാകും, പക്ഷേ അത്തരത്തിലൊരു ശീലം മാറ്റിയാൽ നിങ്ങൾക്ക് അതിൻ്റെതായ ഫലം നൂറ് ശതമാനവും വന്നു ചേരുമെന്നുള്ളത് തർക്കമൊന്നുമില്ല.
ഇതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അനാവശ്യമായ സംഭാഷണങ്ങൾ ഒഴിവാക്കുക. വീട്ടിനുള്ളിലാണെങ്കിലും ശരി, അത്യാവശ്യത്തിന് വേണ്ടി മാത്രം വായ തുറക്കുക. എടുത്തു ചാടിയുള്ള മറുപടികൾ വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. കൂട്ടുകാർക്കൊപ്പം ആയിരുന്നാലും ശരി, തൊഴിൽ ഇടങ്ങളിലും നിങ്ങൾ അനാവശ്യമായി സംഭാഷണങ്ങൾ നടത്താൻ പാടില്ല. അനാവശ്യമായി ആരുടെ കാര്യങ്ങളിലും ഇടപെടരുത്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പോയി പ്രശ്ന പരിഹാരങ്ങൾക്കായിട്ട് നിങ്ങൾ പോയി സംസാരിക്കരുത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പ്രാപ്തമാക്കി വെക്കണം. കാരണം നമ്മൾ പോയി അന്വേഷിക്കുന്നതുകൊണ്ട് അതിൻ്റെതായ പ്രത്യാഘാതങ്ങളും നിങ്ങൾക്ക് തന്നെ വന്നു ചേരും. കാരണം നിങ്ങൾ ചെയ്തതാണ് അവിടെ തെറ്റായിട്ട് വരിക എന്നുള്ളതാണ്. വീട്ടിലുള്ള സ്ത്രീകൾക്കാണെങ്കിൽ അറിയാൻ കഴിയും. കാരണം ഏറ്റവും കൂടുതൽ വീട്ടിലുള്ള സ്ത്രീകൾ ഒരുപാട് കുത്തിക്കാട്ടലുകൾക്ക് വിധേയമായ ആൾക്കാർ തന്നെയായിരിക്കും. ഇപ്പോൾ രണ്ടാം ഭാവം കുടുംബ ധനസ്ഥാനം എന്ന് പറഞ്ഞാലും നമുക്ക് എട്ടാം ഭാവത്തെ കൂടി കാൽക്കുലേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ കണക്കാക്കപ്പെടുമ്പോൾ അത് മകരം രാശിയായിട്ടാണ് വരുന്നത്. അപ്പോൾ മകരം രാശി എട്ടാം ഭാവമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നിങ്ങളുടേതായ വാക്കുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് വിനയായിട്ട് വരുന്നത്. നിങ്ങൾ പറയുന്നത് മാത്രമായിരിക്കും നല്ലതായിരിക്കും പറയുക, പക്ഷേ അത് പറയുന്നതിലൂടെ തന്നെയായിരിക്കും നിങ്ങൾക്ക് വിനയം വന്നു ചേരുക. അപ്പോൾ ആരെങ്കിലും കുറച്ച് കാശ് തരാനുള്ള വ്യക്തികളായിരിക്കും, പക്ഷെ നിങ്ങൾ പറയുന്ന ഒരു കാര്യമായിരിക്കും അവിടെ അത് നമുക്ക് ലഭിക്കാതെ പോകുന്നതിനും മറ്റുള്ളവർ നമുക്ക് തരാനുള്ള കാശ് കൂടി കിട്ടാത്ത സാഹചര്യത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്നത്. അപ്പോൾ വാങ്ങിയവർ തന്നെ നമുക്ക് ഒരു വാക്ക് നമ്മളിൽ നിന്ന് കിട്ടാനായിട്ട് കാത്തിരിക്കും. അതിൽ പിടിച്ചിട്ട് തന്നെയായിരിക്കും നമ്മളെ ഒരുപാട് രീതിയിൽ ഹെർട്ട് ചെയ്യുകയും നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ തീർന്നു കിട്ടുകയും തൊഴിൽപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുകയും ഗ്രഹങ്ങളുടേതായ ആധിപത്യം കാഠിന്യങ്ങളൊക്കെ കുറഞ്ഞ് നന്മകളൊക്കെ വരികയും ചെയ്യുന്നതിനായിട്ടുള്ള പരിഹാരം ഞാൻ പറയാം. ഇനിയിപ്പോൾ അധികമായിട്ടൊന്നും തന്നെ പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് പറ്റുന്ന ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് രാമേശ്വരമാണ്. രാമേശ്വരത്ത് പോയി നാഴിക്കിണർ ഉണ്ട്, അതായത് ഇരുപത്തി ഒന്ന് നാഴിക്കിണർ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആ തീർത്ഥജലത്തിൽ കുളിച്ച് നിങ്ങൾ ദർശനം നടത്തി പ്രാർത്ഥനകളൊക്കെ നടത്തി വരികയാണെങ്കിൽ അതിൻ്റെതായ ഫലം അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. മകയിരം, തിരുവാതിര, പുണർതം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്കും അത്തരത്തിൽ ഒരു നല്ല ഫലം പ്രദാനം ചെയ്യുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. ആ ഒരു പരിഹാരം തീർച്ചയായിട്ടും ചെയ്യണം. അതായത് ഈ പുണ്യ നദികളിലൊക്കെ നമ്മൾ കുളിച്ച് വരിക എന്നുള്ളതാണ്. കുളിക്കുക എന്ന് പറയുമ്പോൾ സ്നാനം ചെയ്യുക, അതായത് ഈ നമ്മൾ മുങ്ങി നിവർന്ന് സൂര്യദേവനെ പ്രാർത്ഥിച്ച് വരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ സോപ്പൊക്കെ തേച്ച് നീ ഭയങ്കരമായ രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുക, അതായത് ഒരു മണിക്കൂറൊക്കെ വെള്ളത്തിൽ കിടന്നിട്ട് ചില ആൾക്കാർ നീന്തലും ബഹളങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളതല്ല. ജലത്തിൽ ഇറങ്ങുക, മുങ്ങി നിവർന്ന് സൂര്യദേവനെ നല്ല രീതിയിൽ പ്രാർത്ഥനകളൊക്കെ നടത്തി നമ്മൾ കരയിലേക്ക് കയറി തോർത്ത് എടുത്ത് തുടച്ച് നമ്മൾ ശുദ്ധമായി വരിക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഒറ്റ ഇത് തന്നെയാണ്. അത് മൂന്ന് തവണ മുങ്ങി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലായ്മയായി പോവുകയും നമ്മുടേതായ കടമകളൊക്കെ ചെയ്യുവാനുള്ള മാർഗങ്ങൾ ചെയ്യാനുള്ള വഴികൾ തുറന്നു കിട്ടുകയും ചെയ്യും. അതായത് കർമ്മവിനകൾ തീർന്നു കിട്ടും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത്തരത്തിലൊരു കർമ്മമാണ് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു പരിഹാരം ചെയ്യാൻ രാമേശ്വരത്തൊക്കെ പോകാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക.
മറ്റൊന്ന് കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. കാശിയിൽ പോയി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വരുന്നത് വളരെയധികം പുണ്യവും നമുക്ക് ലഭിക്കുകയും പാപകർമ്മങ്ങളുടേതായ പൂർണ്ണമായ ഫലം തീർന്നു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടേതായ ആ ഒരു രാശി പ്രകാരം, ലഗ്നപ്രകാരം, പൂർവികമായ ആ ഒരു രീതി പ്രകാരം നമ്മുടെ രാശിക്കുള്ളിൽ നമുക്ക് കടന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായും തീർന്ന് നല്ല ഫലം ലഭിക്കുകയും അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വലിയ തോതിലുള്ള വിജയം വന്നു ചേരുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെയധികം സിമ്പിളായിട്ടുള്ള പരിഹാരങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഫലം ലഭിക്കും. അതായത് വളരെയധികം ദൂരമൊന്നുമല്ല, തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവിള ഉള്ള ഒരു ക്ഷേത്രമാണ്. അതായത് അമരവിളയിൽ മരങ്ങാലി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന, അതായത് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ റെയിൽവേ സ്റ്റേഷന് ക്രോസ് ചെയ്ത് റോഡിലേക്ക് വരുന്ന ആ ഇറങ്ങുന്നത് ഈ ക്ഷേത്രത്തിന് മുന്നിലേക്കാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആ ഒരു ക്ഷേത്രം കാശി ലിംഗേശ്വര ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഗുരുസ്വാമി ക്ഷേത്രമാണ്. അതായത് റോഡിൻ്റെ മറുവശത്ത് അവിടെ ഈ ഗുരുസ്വാമിയും അദ്ദേഹത്തിൻ്റെ മകനും സമാധി ആയി ഇരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അദ്ദേഹം പ്രതിഷ്ഠിച്ച ക്ഷേത്രം തന്നെയാണ്. കാശിയിലുള്ള അതേ ശിവലിംഗം തന്നെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ വിഘ്നേശ്വര ഭഗവാനും അടുത്ത് ഉണ്ട്. കാശിയിലും അതേപോലെ തന്നെയാണ്, അങ്ങനെയുള്ള പ്രതിഷ്ഠയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇടത്ത് പോയി പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഒരു ഫലമാണ്. അതായത് കാശി ലിംഗേശ്വര ക്ഷേത്രം അമരവിള മരങ്ങാലി ആണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ആ ഒരു പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ അഞ്ച് മണി മുതൽ പത്തര വരെയാണ് രാവിലത്തേതായ ഒരു സമയം. വൈകുന്നേരമാണെങ്കിൽ അഞ്ച് മുതൽ എട്ട് വരെയാണ് അവിടുത്തെ ഒരു സമയം. ഒത്തിരി ആൾക്കാരൊന്നും അവിടെ ഇല്ല. അടുത്തുള്ള ഒരു അഞ്ചാറ് ആൾക്കാരൊക്കെ വന്നിട്ട് പോകും. ചുറ്റുമുള്ളവരൊക്കെയും വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്ന അവസരമാണ്. അവിടുത്തെ പ്രത്യേകത, ഈ സമാധിയിൽ ഒരിക്കലും തന്നെ ഭസ്മം നിക്ഷേപിക്കുന്നില്ല. ഭൂമിയിൽ നിന്നും തന്നെ ഭസ്മം വിളഞ്ഞു വരുന്ന ഒരു ഇടമാണ്. അതായത് ആ സമാധിയിൽ നിന്ന് തന്നെ ഭസ്മം ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. ആ ഭസ്മം തന്നെയാണ് അവിടുത്തെ പൂജാരി എല്ലാവർക്കും ഇതായിട്ട് നൽകുന്നത്. ഞാൻ ഒരു തവണ മാത്രമേ ആ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് പോയി വന്നതിന് ശേഷം വളരെയധികം നല്ല ഫലങ്ങളാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഉണ്ടായിട്ടുള്ളത്. ഒത്തിരി ആൾക്കാരെ ഞാൻ അവിടെ പറഞ്ഞു വിടുകയുണ്ടായി. അപ്പോൾ അതിൻ്റേതായ അടിസ്ഥാനത്തിൽ അവർ പോയി വണങ്ങി, അവിടെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യില്ല, അവിടെ പോയി വണങ്ങുക, ഒരു അഞ്ച് നിമിഷം ധ്യാനിച്ചിരിക്കുക, അത്രയും തന്നെയാണ് ധാരാളമായിട്ട് പറയേണ്ടത്. എല്ലാവർക്കും വളരെയധികം ശുഭകരമായ ജീവിതമാണ് അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. കാരണം അത്രത്തോളം പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ മിഥുനം രാശിക്കാർ നിങ്ങളുടേതായ ഇടം എവിടെയാണോ അവിടെ ഒരു സമാധീശ്വര ക്ഷേത്രം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി വണങ്ങുന്നത് നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലമായിരിക്കും എപ്പോഴും നൽകുക. അതായത് ഈ രാശിക്കാർക്ക് സമാധീശ്വര ക്ഷേത്രങ്ങൾ വളരെയധികം നിർണായകമായ ജീവിത മാറ്റങ്ങളാണ് നൽകുന്നത്. ഇപ്പോൾ തിരുവനന്തപുരമായാലും കൊല്ലമായാലും കാസർഗോഡായാലും ശരി, അവിടെയൊക്കെ തന്നെ നിങ്ങളുടേതായ രീതിയിൽ ഏതെങ്കിലും ഒരു സമാധീശ്വര ക്ഷേത്രം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുക. അതുപോലെ കണ്ണൂരുള്ള മുത്തപ്പൻ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് ഉണ്ടാക്കി തരിക എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം ഇവരൊക്കെ തന്നെയാണ് നിങ്ങളുടേതായ ജന്മത്തിന് കാരണമായി വരുന്നത്. അതായത് പൂർവികമായി കുടുംബത്തിൽ വച്ചാരാധനകളൊക്കെ നടത്തുന്ന കുടുംബങ്ങളൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും തന്നെ ഇത്തരത്തിൽ ഒരു ദൈവികമായ ഒരു കാരുണ്യം അവിടെ ഉണ്ടാകും. അവരുടേതായ ആശീർവാദം ലഭിക്കണമെങ്കിൽ ഇത്തരത്തിൽ തന്നെ പോകണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരിക്കലെങ്കിലും ഞാൻ പറയുന്നത് പോലെ ഈ ഒരു ക്ഷേത്രത്തിൽ പോയി പരിഹാരം ചെയ്യുക. അതായത് ഇപ്പോൾ രാമേശ്വരത്ത് പോകാൻ പറ്റുന്നവർ അവിടെ പോയി സ്നാനം ചെയ്തിട്ട് വരിക, സ്നാനം ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് വരിക. അതുപോലെ തന്നെ രാമേശ്വരത്ത് മറ്റൊരു കാര്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ അവിടെ മഹാവിഷ്ണു രണ്ട് കൈയും തലയ്ക്ക് വെച്ച് കിടക്കുന്ന ഒരു ഇതാണ്, പ്രതിഷ്ഠയാണ്. അപ്പോൾ അങ്ങനെ ആ രണ്ട്, ഇവിടെ സാധാരണ ഒരു കൈ തലയ്ക്ക് വെച്ചിട്ടാണ് കിടക്കുന്നത്, മറ്റേ രണ്ട് കൈയും തലയിൽ വെച്ചിട്ട് കിടക്കുന്നതാണ്. പ്രത്യേകമായ ഒരു അനുഭൂതിയും അതുപോലെ തന്നെ ഭയങ്കരമായ ഒരു പവറുമാണ് ആ ക്ഷേത്രത്തിൽ നിന്നും മിഥുനം രാശിക്കാർക്ക് ലഭിക്കുക. നിങ്ങൾ പോയി, നിങ്ങൾ ഈ പറയുന്നത് കേട്ടതിന് ശേഷം നിങ്ങൾ ഒരിക്കൽ പോയി വണങ്ങിയിട്ട് വരിക. തീർച്ചയായിട്ടും നല്ല ഫലം ഉണ്ടാകുമെന്നുള്ളതിന് സംശയം ഒന്നും തന്നെയില്ല. തീർച്ചയായിട്ടും വളരെയധികം ഗുണകരമായ ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും നിങ്ങളുടേതായ ആഗ്രഹങ്ങൾ എന്തുണ്ടെങ്കിലും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നുള്ള സംശയമില്ല. ഇതുവരെ വീട് വയ്ക്കാൻ കഴിയാത്തവരോ വിവാഹം നടക്കാത്തവരോ എന്തുമായിട്ട് ഒരു തൊഴിൽ ലഭിക്കാത്തവരോ ആയിക്കോട്ടെ, എന്തും ഏതും നിങ്ങളൊരു പരീക്ഷ എഴുതിയിട്ട് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണോ, നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് പോയി വണങ്ങുക. അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ വഴിപാടുകളൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അർച്ചനകൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പോയി വണങ്ങിയിട്ട് വരിക എന്നുള്ളതാണ് പ്രത്യേകമായ ഒരു കാര്യം. അതുപോലെ ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുക. സ്നാനം ചെയ്യുക എന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെയാണ്, ജലത്തിൽ മുങ്ങി നിവർന്ന് സൂര്യഭഗവാനെ വണങ്ങി തിരിച്ച് കയറി വരിക എന്നുള്ളതാണ്. അല്ലാതെ കുളിച്ച് സോപ്പൊക്കെ തേച്ച് കുളിച്ച് അടിച്ച് പതച്ച് കുളിച്ചിട്ട് വരുന്ന ഒരു ഇതിനെയല്ല, അത് കുളിയാണ്. ഇത് വന്നിട്ട് നമ്മൾ സ്നാനം ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ അവിടെ ഇത് സ്നാനം ചെയ്ത് വരുന്നു എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അത്രയുമാണ് ആവശ്യം. അപ്പോഴാണ് നമ്മുടെ പാപങ്ങളൊക്കെയും മാറി വിട്ടുവിലകി രാശിക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അത്തരത്തിലൊരു നല്ല ഫലം ലഭിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നൂറ്റിയൊന്ന് ശതമാനം ഇത് ഫലം ചെയ്യും. തിരുവനന്തപുരത്തുള്ള ഞാൻ ഈ പറഞ്ഞ മരങ്ങാലിയിലുള്ള ആ കാശിലിംഗ സമാധി ക്ഷേത്രം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ നൂറ്റി ഒന്നല്ല ആയിരത്തി ഒന്ന് മടങ്ങ് നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം തരുമെന്നുള്ളതിന് യാതൊരുവിധ സംശയമുള്ള അത് കാശിലിംഗ സ്വാമിയാണ് സത്യം ചെയ്ത് ഞാൻ പറയാം. കാരണം സ്വന്തം അനുഭവമാണ് എനിക്ക്. ഞാൻ ഈ മിഥുനം രാശിക്കാരനൊന്നുമല്ല, പക്ഷേ അവിടെ ഏതൊരു രാശിക്കാരൻ പോയി അവരുടേതായ പ്രാർത്ഥനകൾ നടത്തിയാലും കൃത്യമായ ഫലമാണ് അവിടെ ലഭിക്കുന്നതെന്നുള്ളതാണ് സത്യം. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ധ്യാനത്തിനായിട്ട് അവിടെ നിങ്ങളിരുന്ന് ധ്യാനിക്കണം എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. സ്വാമിയുടെ പക്കൽ ധ്യാനിച്ച് കൊണ്ടിരിക്കേണ്ടത് വളരെയേറെ, സ്വാമിയെ തന്നെ മനസ്സിൽ ധ്യാനിച്ചിരിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ശുഭം.